അതാ ഷുവൽ ഇസ്മു ബയ്യാറ, അതാ ഷുഗൽ ബയ്യാറ, ഇലാജ് ഹഗ് ബയ്യാറ. ഇത് പുതിയ വീടല്ലേ?
അല്ല, അത് കുറേ വീട് കുറേ.
അപ്പൊ ഈ സ്ലേവിന്റെ ഡയറക്ഷൻ എങ്ങനെയാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇങ്ങനാണോ ഇങ്ങനാണോ?
മുമ്പോട്ട് തിരിച്ചു ചോദിച്ചോ പെട്ടെന്ന്.
നിങ്ങൾ പോണ്ട പോണ്ട, അത് നമുക്ക് എടുത്ത് നോക്കാം. നേരെ ഇട്ടോ?
കിട്ടും കിട്ടും. ആ കിട്ടി. അവിടെ ഉണ്ട് കുയ്യേ, അതാ കുയ്യായിട്ടുണ്ട്.
ആ, ഇജ്ജ് നിക്കണം അവിടെ തന്നെ.
ആ, ഇല്ല, രണ്ട് കട്ടിമ്പാടെ ഊരി കഴിഞ്ഞാല് കറക്റ്റ് മനസ്സിലാവും. അയ്യോ, കട്ടെന്ന് പറഞ്ഞാൽ പക്ക ദമ്മാണ്.
ഊറൊക്കെ പോണ്ട് കേട്ടോ.
ഇതെങ്ങനെയാണെന്നറിയോ? 20-40 കട്ട. ആ, ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി.
ഇത് ഇരുന്നതാ.
എന്താ സംഭവം എന്നറിയോ? സംഭവം ഇടിഞ്ഞതാണ്. ഇത് ടോർച്ച് എടുത്തോ, എന്താ നോക്കാലോ.
കല്ലൊറ്റൊന്നും കാണില്ല കേട്ടോ, സാധനം ഉണ്ടെന്നില്ലേ?
അടിച്ചില്ലേ?
ആ.
ലൈറ്റ് അടി, ലൈറ്റ് അടി, ലൈറ്റ് അടി, അടി കടിക്കും. അയ്യോ, ഇതാണ് കുയിൻ്റെ ഉള്ളിലെ അവസ്ഥ. അങ്ങോട്ടൊക്കെയാണ് സെറ്റാണ്. ആ ചുമരടിച്ചാ ആ കെട്ടുണ്ട്. ഇനി ഇപ്പുറം അടിച്ചാ ആ കെട്ടില്ലേ? ഇനി ഇപ്പുറത്തേക്ക് അടിച്ചാ എല്ലാ കെട്ടുണ്ട്. ഈ ഒരു കെട്ട് മാത്രം പോയിട്ടുള്ളൂ, ഇത് മാത്രം പോയിട്ടുള്ളൂ. സെറ്റാക്കി തരാം. ഇതെങ്ങനെ പോയതാ അറിയോ? ഇതിൻ്റെ മുകളിൽ നോക്കിയാ നല്ല മഴ ചെയ്തപ്പോൾ വള്ളം മൊത്തം ചാടി, ഇവിടുന്ന് വെള്ളം ചാടിക്കാണ്ട് ഇവിടെ മൊത്തം വെള്ളം കെട്ടി നിൽക്കാണ്ട് ഇത് പാക്കിട്ട് കെട്ടിയ കെട്ടല്ലേ, നീ സാധാ
രണ്ടടി സാധനം ഉണ്ടാ.
സാധാ കേട്ടോ.
കെട്ടാണ്.
സാധാ കേട്ടാ.
അങ്ങനെ ഇടിഞ്ഞു പോയതാണ് സംഭവം. പോയി നിൽക്കണത് ഇങ്ങനെയാണ്.
ഉം.
ആ സൈഡത്തെ കെട്ടുണ്ട്, ഈ വീതിക്കുള്ള ഇവിടുത്തെ കെട്ടുണ്ട്, ഇവിടെ ഉണ്ട്. യു ടൈപ്പിൽ ഇപ്പൊ കെട്ടുണ്ട്. ഈ ഒരു സൈഡത്തെ വീതി കെട്ടാണ് കുഴിക്ക് ഇടിഞ്ഞിട്ടുണ്ട്. ഒന്നും പാടെ നോക്കി ഉറപ്പ് വരുത്തിട്ട് അറിയാം.
നോക്കിയാളാ.
ഇവന് അങ്കെങ്കി വരണ്ടല്ലോ.
ആയി.
കുഴി നീളം കുറവാണ്, ആയം കുറവാണ്. പക്ഷെ ആജീവനാന്തം ഈ വീടിന് ഈ കുയ്യനെ മതിയാവും. ഇനി നമുക്ക് ആറ്റിലേക്ക് കടക്കാം. ലൈറ്റ് ഓഫാക്കി. ഇനി എന്താ വേണ്ടിന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഇപ്പൊ കുറച്ച് കല്ല് ഒരു ചെങ്കല്ല് വെച്ച് കെട്ടിയ കുയ്യാണ്. ആ ഇടിഞ്ഞ് വീണ കല്ല് ഇപ്പൊ അവിടെ ഉണ്ട്.
ഉം.
അതെല്ലാത്തിലും മുങ്ങി കിടക്കുകയാണ്.
ഉം.
കുറച്ചൊരു ഫൗണ്ടേഷൻ എന്നുള്ള ലെവലിൽ ഒന്ന് രണ്ടു വരി കിട്ടിയാൽ മതി. ആ കല്ല് വെച്ച് കണ്ട് എന്ത് ചെയ്യുന്നറിയോ?
ഫൗണ്ടേഷൻ ഇടാ.
സ്റ്റാർട്ടിങ് ഇടും.
ഉം.
അതിൻ്റെ മുകൾക്ക് ഇവിടെ ചെങ്കല്ല് സൈറ്റിക്ക് കിട്ടൂല എന്നുണ്ടെങ്കിൽ ബ്രിക്ക് ഇറക്കി തന്നാൽ മതി.
ഉം.
കാരണം കുയിൻ്റെ അടിയത്തെ മിനിമം 2 വരിക്ക് ചെങ്കല്ലിൻ്റെ ആവശ്യമുള്ളൂ. ഫുൾ ടൈം വെള്ളം അത്രേ നിൽക്കുള്ളൂ. അടിയിന്നേ ബ്രിക്ക് വെച്ച് കെട്ടി കഴിഞ്ഞാൽ അത് കാലക്രമേണ അതിൻ്റെ കെമിക്കൽ തട്ടിക്കാണ്ട് ബ്രിക്ക് പൊടിയും, പിന്നെയും ആ മതിലിരിക്കാൻ സാധ്യതയുണ്ട്.
പൊതിയിട പൊതിയിട.
അതുകൊണ്ടാണ് ആ ഇടിഞ്ഞ കല്ലുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു രണ്ടോ മൂന്നോ വരി എത്ര കിട്ടണ വെച്ചാൽ അത്രത്തോളം കെട്ടിയിട്ട് ബാക്കി ബ്രിക്ക് വെച്ച് കെട്ടി ടോപ്പ് ലെവലാക്കിയിട്ട് സ്ലേവ് സെറ്റാക്കി മണ്ണൊക്കെ ഇട്ട് കട്ടൊക്കെ വിരിച്ച് ഉഷാറാക്കിയാണ് തരും. അതിനാണ് കൈ. മുക്കാ സ്ലേവ് ഉണ്ട്, മുക്കാ സ്ലേവ്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ നിൽക്കുന്നത്. നേരെ മറിച്ചത് ഫുള്ള് പീസ് സ്ലേവുകളാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ കുയ്ക്ക് വീഴേണ്ട സമയമായി. അപ്പോൾ പൈസ കൂടും. എങ്ങനെയാണെന്നറിയോ? ആ സ്ലേവിനും പാടെ നമ്മൾ കുയ്യിന്ന് പൊക്കണം. ഇതിപ്പോൾ കുയ്ക്ക് വീണില്ല. ഇനിയും കുറേ ലേറ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ലേറ്റ് ആക്കണ്ട, വേഗം സാധനം കൊണ്ടുവന്നാൽ നോക്കി. എന്തേ പണി നമ്മളെടുത്തരാം.
അതല്ലേ?
ഈ പൈസക്ക് ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഒരൊറ്റ ലോഡ് തട്ടലാക്കിക്കോളി. എന്തേ മിയാ മിയ കെട്ട് കെട്ടാം, 100ക്ക് 100.
അതെ.
പിന്നെ ഈ അപ്സ്റ്റെയർ വീടിന് ഈ ഒരൊറ്റ കുഴി മതി, ആ ജീവന അതൊന്നും അറിയാം ഒന്നും ആവില്ല. അപ്പൊ ആ ഇടിഞ്ഞ കുഴിയും ഈ കാണുന്ന കുഴിയും തമ്മിൽ എത്ര മീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്? 20 മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ ഏരിയ മൊത്തം വെള്ളം നിൽക്കുന്ന ഏരിയ ആണ്. ഇത് മഴക്കാലല്ലേ. അപ്പൊ ഇതേ വാട്ടർ ലെവൽ വെള്ളം ആ കുഴിയിലുണ്ട്. അവിടെ ടോർച്ച് അടിച്ചപ്പോൾ വെള്ളം കാണാത്ത എന്തുകൊണ്ടെന്നറിയോ? അത് മൊത്തത്തിൽ സാധനം കലങ്ങി കഷായം പോലെ കെടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് അതിന്റെ കറക്റ്റ് ആയ മനസ്സിലാക്കാൻ പറ്റാത്തത്. ആയ മനസ്സിലാക്കാൻ ഒരു കോല് കുത്തിയാൽ മനസ്സിലാവും. പിന്നെ ഇവിടെ ഇപ്പൊ സ്ലേവ് ഇട്ടില്ലല്ലോ. ഒരു കാര്യം ഇവിടെ പറഞ്ഞുതരാം. ആ കുഴിയിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ എന്താ പറയുക, അവിടെ ആയം കൂടുതലാണെങ്കിൽ നമ്മളെന്തിനാ ഇടിഞ്ഞ കല്ലില്ലേ, ആ മണ്ണ് അവിടെ നിരത്തുക, സാധനത്തിന്റെ മുകളിൽ നിരത്തിയിട്ട് ഈ കെട്ടും ഈ കെട്ടും ഈ കെട്ടും പോയിട്ടില്ലല്ലോ യു ടൈപ്പിൽ.
അതാ
നമ്മളെന്ത് ചെയ്യും, ഈ വീതിക്കെട്ടല്ല പോയത്, ആ മണ്ണ് നിരത്തിയിട്ട് ഒരു ബീമാണ് കൊടുക്കും.
പോയത്.
അങ്ങോട്ടും കെട്ടുമ്പോൾ കെട്ടും, ഇങ്ങോട്ട് കെട്ടുമ്പോൾ കെട്ടും. ബീം ചെറിയ ബീം ഒരു 8-ന്റെ വീതിയിൽ ബീം കയറ്റിയിട്ട് അയിമെന്ന് ഇതേപോലെ കെട്ടി കംപ്ലീറ്റ് ആക്കിയിട്ട് ആ സ്ലേവ് വീണ്ടും ഇട്ടിരും. ചിലപ്പോൾ അങ്ങനത്തെ ഒരു വർക്കും അവിടെ ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യത ഉണ്ട്. ഇതെന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ നമ്മൾ ഒറ്റ നോട്ടത്തിലുള്ള അഭിപ്രായം പറഞ്ഞുതരാണ്. തുടങ്ങി കഴിഞ്ഞാൽ പല കോലത്തേക്കും പോകും. പക്ഷെ എന്തായാലും ഗ്യാരണ്ടി ഉണ്ടോ, നിങ്ങൾ പേടിക്കണ്ട. ഇങ്ങോട്ട് ഇപ്പൊ എന്തിനാ അറിയോ, ഈ പെരക്ക് ഇപ്പൊ ഈ കുഴി മതി നോക്കാൻ വേണ്ടി വന്നാണ്.
ആ നോക്കാൻ വേണ്ടി.
ഈ കുഴിയിലാണെങ്കിൽ ഇപ്പൊ ഏകദേശം ഇനി വെള്ളം നിറയാൻ 50 സെന്റിമീറ്റർ ബാക്കിയുള്ളൂ.
ആ വെള്ളം നിറഞ്ഞു.
അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ഇങ്ങനെ വെള്ളം നിൽക്കെ കുഴി ഉപയോഗിച്ചാൽ പോലും ടെൻഷൻ ഇല്ല. ഇതിപ്പോ നല്ല മഴ സമയമല്ലേ, 2 ദിവസം മഴ നിന്ന് കഴിഞ്ഞാൽ ഈ വെള്ളം അതേപോലെ താവും.
മണ്ണ് താവും.
പുഴയിലവിടെ വെള്ളം പൊന്തുമ്പോൾ ഈ വെള്ളം ഇതേപോലെ പൊന്തും ചെയ്യും, അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷെ എപ്പോഴാണ് ട്രബിൾ വരികയെന്നറിയോ, ചിലപ്പോൾ ലോങ് എന്ന് വരുന്ന കക്കൂസ് കുഴിക്കുള്ള പൈപ്പ് ഉണ്ടല്ലോ, അവിടുന്ന് ഇങ്ങനെ സ്ലോപ്പ് നോക്കി നോക്കി വന്നിട്ട് ഈ വെള്ളത്തിന്റെ അടിഭാഗത്താവും ചാടല്.
അതാ അതാ.
അപ്പം പൈപ്പിന്റെ കാട്ടി മോൾക്ക് വെള്ളം വന്നിക്കണമെങ്കിൽ അവിടെ സാധനം വരുമ്പോൾ ഇവിടെ കുഴിയിൽ ചിലപ്പം ജാമാകാൻ സാധ്യതയുണ്ട്. അവിടെ വെള്ളം വെച്ച സാധനം പോകില്ല. അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്. ഇത് തൽക്കാലം മയക്ക് വന്തി വെള്ളമാണ്. ഇതിന് മാത്രമല്ല വേറെ വിറ്റുണ്ട്. ഇങ്ങോട്ടൊക്കെയാ കുഴി മൊത്തം കെട്ടിയിട്ടുണ്ട്. അപ്പം അതിനർത്ഥം എന്താണ്, സൈഡിൽ മൊത്തം മണ്ണാണ്, പാറയില്ല.
പാറ. അതാ.
നിങ്ങൾ ഒരു ടെൻഷൻ അടിക്കണ്ട, ഉണ്ടാക്കിയ ചായ അടിക്കും.
ആ.
ഞങ്ങൾ പൈസ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്തിന് എത്ര പൈസ എന്ന് വിചാരിക്കും. ഒന്നാമത് ഇതിന് സെക്ഷൻ മാറി.
ഉം.
ഡോക്ടർമാർ ഓരോ ഓപ്പറേഷൻ ഓരോ പൈസ വാങ്ങണത് അങ്ങനെ തന്നെയല്ലേ.
ഉം. ഉം.
ചോടിന് ഓപ്പറേഷൻ വേറെ പൈസയാണ്, മറ്റേ കുടലിൻ്റെ ഓപ്പറേഷൻ വേറെ പൈസയാണ്. അപ്പോൾ നമ്മൾ എല്ലാം ഓപ്പറേഷൻ അല്ലേ, അത് സെക്ഷൻ മാറിപ്പോയി.
പുത്തൂർ സ്കൂളിൽ പഠിച്ചാ. ഉം.
അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ റിസ്ക് എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ആ കണ്ട ചെറിയ ഓട്ടയെ കൂടെ ഇറങ്ങിയിട്ട് ഒരിക്കലും ആ കെട്ട് കെട്ടി തീർക്കാൻ പറ്റൂല.
ഉം.
ബൈ ചാൻസിലൊക്കെ നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ ശ്വാസം കിട്ടൂല എന്ന് മാത്രമല്ല, ഗ്യാസാ.
ഉം.
ഇത് ഗ്യാസ്, ആൾ പെട്ടെന്ന് പണിയിരുന്നു, മിനിറ്റുകൾ കൊണ്ട് ആൾ ശ്വാസം കിട്ടാതെ ആൾ വീണു പോകും.
ഉം. ഉം.
അപ്പം പൂർണ്ണമായിട്ടും ഈ സ്ലേവുകളെ മൊത്തത്തിൽ മുറിച്ചുകാണ്ട് ഇന്റർലോക്കിൻ്റെ മോൾക്ക് വെച്ചിട്ട് നമ്മൾ പുതിയ കെട്ട് കെട്ടും. കെട്ടുന്ന സമയത്ത് നമ്മൾ നോക്കും ഫ്യൂച്ചറിൽ ഇത് ഇനി ഇടിയാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ബീം വേണമെങ്കിൽ സെൻട്രിങ്ങാരെ വിളിക്കണ്ട, ഒക്കെ നമ്മളാ കൂടെ തന്നെ കെട്ടി സെറ്റാക്കി സൂപ്പറാക്കിയിട്ട് വീണ്ടും ആ സ്ലേവുകൾ ഇതിൻ്റെ മോൾക്കിട്ട് മൂടി ഇന്റർലോക്കൊക്കെ ഇട്ട് തളമില്ലാത്ത വിരിയായി ഇന്റർലോക്ക് ഇരിക്കുക.
ഉം.
അപ്പോൾ നിങ്ങളായിരിക്കും ഇന്റർലോക്ക് വിരിക്കുമ്പോൾ തള ഉണ്ടാവുമോ എന്നുള്ളത്. തളമില്ലാത്ത വിരി വിരിച്ച് ഇങ്ങിട്ടേ കൈ അങ്ങുള്ളൂ. പിന്നെ അന്ന് പണിക്ക് വരുമ്പോൾ ചായ ഇതേപോലെ തന്നെ ആയിക്കോട്ടെ.
ഉം.
രാവിലെ വൈകുന്നേരം.
അപ്പൊ നമ്മളാ പൈസ ഡീലാക്കല്ലേ? യാ ഉമ്മി മാഫി കലാം കിദ ഹറാം മുഷ്കില അതാ ഷുവൽ ഇസ്മു ബയ്യാറ അതാ ഷുഗൽ ബയ്യാറ ഇലാജ് ഹഗ് ബയ്യാറ മാലൂം.
ആ ആ ആ
ഞങ്ങൾക്ക് വേണം 15 തരാണ്ട്.
ഞമ്മക്ക് വേണമെങ്കിൽ ഏറ്റി പറയാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ ബുദ്ധിമുട്ടിനെ അവസരം മുതലാക്കി എടുത്തുകാണ്ട് കൂലി പറഞ്ഞ് വാങ്ങി
ആ
അതാ
പോരുന്ന ആൾക്കാരല്ല ഞങ്ങൾ. ഞങ്ങളെന്താ കണക്കൂട്ടെന്നറിയോ? എപ്പോഴും നമ്മളെ കൂലിയും അതിനോട് നമുക്ക് ഒരു സാധാ ഒരു എക്സ്ട്രാ എന്താ കിട്ടുന്ന ക്വാളിറ്റിയുള്ള റേറ്റാ പറയാ.
ചെറിയൊരു പൈസ.
ഉം
പിന്നെ ആ സ്ലേവ് മൊത്തം കട്ട് ചെയ്യണമെന്ന്, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പണിക്ക് വന്ന് ആ സ്ലേവ് മൊത്തം കുയ്യിക്ക് നമ്മളെ പണിൻ്റെ ഇടയിൽ കൂടെ അവിടെ മുട്ട് കൊടുക്കാതെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കുയ്യിക്കറ്റ വീണ് കഴിഞ്ഞാൽ നിങ്ങളെന്താ പറയുക?
ഉം
ഞങ്ങൾ നിങ്ങൾക്ക് മൊത്തം വർക്ക് തന്നതല്ലേ, ഇനി ഉത്തരവാദിത്തം നിങ്ങളുടെ അറിയും.
ആ അതാണ് അതാണ്.
അപ്പോൾ എല്ലാ മസൂലും ഞങ്ങളതാണ്. ആ പ്രത്യേകിച്ച് നിങ്ങൾ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും, നിങ്ങളെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതിനുകൊണ്ടൊക്കെ ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാനാണ് ഇതാ ഈ പൈസ പറഞ്ഞിട്ടുണ്ട്.
ഈ പൈസ പറഞ്ഞു.
ആ ആ ആ
അത് ഓറല്ലല്ലോ, അത് കഴിഞ്ഞ പാടത്തിന് എനിക്കൊരു ചാൻസ് കുവൈത്തേക്ക് മംഗഫിലും അബ്ബാസിയയിലും ഫായിലും മുഷരിഫിലും എല്ലാ
ആ നിങ്ങളൊക്കെ.
അത് സ്ലാബ് ഇടലോട് കൂടെ അല്ലേ?
ഭാഗത്തൊന്നും കറങ്ങി വാ.
അത് സ്ലാബ് ഇടലോട് കൂടെ പോയി.
ആ സ്ലേവ്, ആ സ്ലേവ് ഇട്ട് കൂടിയിട്ട് എനിക്ക് എന്തായി ചാൻസ് റെഡിയായി.
ആ.